മണിയാർ ജലവൈദ്യുത പദ്ധതി ഏറ്റെടുക്കുന്നതിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി രമേശ് ചെന്നിത്തല. കരാർ ലംഘനം നടത്തിയ കാർബറാണ്ടം കമ്പനിക്ക് കരാർ ദീർഘിപ്പിച്ച് നൽകുന്ന നിയമവിരുദ്ധമാണെന്നും കത്തിൽ പരാമർശമുണ്ട്. എം ജി പ്രതീഷ് വരുന്നു. പ്രതീഷ്, ആ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഹ്, ഇതിനു മുൻപ് ഒരു കത്ത് ആ, ഇതേ ആവശ്യം ഉന്നയിച്ച് രമേശ് ചെന്നിത്തല നൽകിയതാണ് അല്ലേ?
ആ ഹാഷ്മി, ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി, ഡിസംബർ മാസം പതിനഞ്ചാം തീയതി സർക്കാരിനും മുഖ്യമന്ത്രിക്കും രമേശ് ചെന്നിത്തല കത്ത് നൽകിയിരുന്നു.
ആ യെസ്
അത് ഈ മണിയാർ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട കാർബറാണ്ടം കമ്പനിക്ക് കരാർ നീട്ടി നൽകാനുള്ളൊരു സർക്കാർ തീരുമാനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് സർക്കാർ പോയതോടുകൂടിയാണ് ആദ്യഘട്ടത്തിൽ രമേശ് ചെന്നിത്തല കത്ത് നൽകിയത്. ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നാ പിന്മാറണമെന്നും കാർബറാണ്ടം കമ്പനിയുമായുള്ള ഈ കരാർ മാറ്റി ഈ കരാർ ജല വൈദ്യുത ബോർഡിന് കൈമാറണമെന്നുമായിരുന്നു ഈ കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ഡിസംബറോട് കൂടി തന്നെ കാർബറാണ്ടം കമ്പനിയുടെ മുപ്പത് വർഷത്തെ കരാർ അവസാനിച്ചിട്ടും ഇപ്പോഴും ഈ മണിയാർ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട വൈദ്യുത ഉൽപ്പാദനം നടക്കുകയാണ്. ഇത് വലിയ അഴിമതിയാണെന്നും കരാർ ലംഘനമാണ് എന്നതുമാണ് വീണ്ടും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കാര്യം ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വീണ്ടും മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. നിലവിൽ കാർബറാണ്ടം കമ്പനിക്ക് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൂടി കരാർ നീട്ടി നൽകാനുള്ള ഒരു നീക്കം വലിയ അഴിമതിയുടെ ഭാഗമാണ്. ഇത് ഈ സംസ്ഥാനത്തെ പൊതുജനങ്ങൾക്ക് ഉൾപ്പെടെ ഒരു പൊതുജനങ്ങൾ ഉൾപ്പെടെ ദ്രോഹിക്കുന്നൊരു നീക്കമാണെന്നും ഇതിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നുമാണ് ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. നേരത്തെ ഈ കരാർ ലംഘനം പലതവണ ഈ കമ്പനി നടത്തിയതായി ബോധ്യപ്പെട്ടിരുന്നു. കാരണം കെ എസ് ഇ ബി തന്നെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാരിനും ഊർജ്ജ വകുപ്പ് സെക്രട്ടറിക്കും കരാ ഈ കത്ത് നൽകിയിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൂടി കാർബറാണ്ടം കമ്പനിക്ക് ഈ കരാർ നീട്ടി നൽകാനുള്ള ഒരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
യെസ് യെസ്
ഇതിനെതിരെയാണ് പ്രതിപക്ഷം വലിയ പ്രതിഷേധം ഉന്നയിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, അപ്പോൾ അത് വീണ്ടും ആ, ഒരു കത്ത് കൊടുത്തു, ആ കത്തിലൊന്നും അനക്കമില്ല. അതാണ് വീണ്ടും ഒരു കത്തോടെ കൊടുക്കുകയാണ് രമേശ് ചെന്നിത്തല.